എങ്ങനെയുണ്ട് strike? Oh so hello guys, welcome to channel. So അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ സെയിം സ്പോട്ടിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മളിന്ന് രണ്ട് ഫ്രോഗും കൂടെ വാങ്ങിച്ചിട്ടാണ്. നമ്മുടെ കയ്യിലെ എല്ലാ ഫ്രോഗുകളും ഇവിടെ കുടുങ്ങി ഒക്കെ പോയി. അതുകൊണ്ട് ഞാൻ ഇന്ന് വാങ്ങിച്ചിരിക്കുന്നത് നമ്മൾ സെയിം ജംപ് ഫ്രോഗാണ്. ജംപ് ഫ്രോഗിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു വൈറ്റിഷ് കളർ അടിയിലും ഒരു ഗ്രീനും ബ്ലൂവും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഭീകര കളറാണ് കേട്ടോ. ഫ്രണ്ടിലൊരു റെഡിഷ് കളറും. ഇപ്പോഴും അറിയുന്നതാണ് നമ്മളുടെ ഈ ജംപ് ഫ്രോഗ് എന്ന് പറയുന്നത് മീനുകൾക്ക് ഭയങ്കര അട്രാക്റ്റീവാണ്. അത് മാത്രമല്ല മീൻ അടിച്ച ഡബിൾ ഹുക്കാണ്, എക്സ്റ്റെൻഡ് ഹുക്കും കൂടെയാണ്. അതിപ്പോൾ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ എവിടെയെങ്കിലും കുടുങ്ങിയാലും ഇത് നഷ്ടപ്പെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇത് കൂടുതലും സജസ്റ്റ് ചെയ്യുന്നത് ഓപ്പൺ വാട്ടറിലാണ് കൂടുതലും. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഒരു സ്കം ഫ്രോഗിൻ്റെ ഒരു മോഡലായിട്ടുള്ള ഒരു ലൂക്കാനയുടെ സെയിം സാധനം തന്നെയാണ്. അതിലൊരു സ്പിന്നറാണ് ബാക്ക് കൊടുത്തിരിക്കുന്നത്. ഒരു ചെറുതാണെങ്കിലും വളരെ നൈസ്ലി അത് ഹുക്കപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം നമ്മൾ വളരെ പതുക്കെ ഒന്ന് ഇരിക്കാൻ മതി കണ്ടോ. അതുപോലെ സ്പിന്നറും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ വാട്ടറിലെ ആക്ടിവിറ്റി ഇച്ചിരി കൂടെ കൂടുതൽ കാണിക്കും. ഈ രണ്ട് ഫ്രോഗുമാണ് നമ്മളിന്ന് പർച്ചേസ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇവൻ നിന്ന് റിസൾട്ട് ഉണ്ടാകാൻ നോക്കണം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോ ഒക്കെ തുടങ്ങിയേക്കാം. എല്ലാ സൈഡും കത്തിച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പം നല്ല നമുക്ക് നടന്നു പോകാൻ വളരെ എളുപ്പമായിട്ടുണ്ട്. ഭയങ്കര കാടായിരുന്നു ഈ ഒരു ഏരിയ, നമ്മൾ വന്നിട്ടില്ലാത്തൊരു സ്ഥലമാണ്. കാരണം അവിടെ ഇന്നലെ ഒക്കെ കത്തിച്ചു എന്നാണ് പറഞ്ഞത് ആൻറ്റി. ഇപ്പം ഇവിടെ കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളല്ലാതെ ഈ വഴി കൂടെയാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് ഈ വഴി കൂടെ വരാം. എന്നാലും നമുക്കൊന്ന് കയറാൻ നിൽക്കണം. തീ കത്തിച്ചത് കൊണ്ടൊക്കെ പാമ്പൊക്കെ ഇറങ്ങി നിൽക്കാനൊക്കെ സാധ്യത ഇച്ചിരി കൂടുതലാണ് കേട്ടോ. നമ്മൾ എന്താണ്ട് ആദ്യം കാസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഈ സ്ഥലത്താണ് കേട്ടോ. ഇത് നോക്കാം എന്തെങ്കിലും ആക്ഷൻ ഉണ്ടോ എന്ന്. കുറച്ച് നേരം നിശബ്ദത. ഇവിടെ രണ്ട് ഒരു ചെയറുണ്ടെന്നാണ് തോന്നുന്നത്. ഈ ഏരിയയിലാണ് തോന്നുന്നത്. നമ്മൾ അങ്ങോട്ടൊന്ന് കാസ്റ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരാം. അത് നമ്മളെ മീനല്ല, അത് സിലോപ്പിയാണ് കേട്ടോ.
അതെങ്ങനെയുണ്ട് ആ സ്ട്രൈക്ക്? അതിൻ്റെ ഇടയിലോട്ട് കയറിപ്പോയി. ഒരു ക്ലോസ് സ്ട്രൈക്ക് മനസ്സിലായി. അതിനി കിട്ടാൻ സാധ്യത കുറവാണ്. ആ ഇടയിലോട്ട് കയറി കാണിച്ചു. അവൻ വേണമെങ്കിൽ വരും, അതിന് ചാൻസ് കുറവാണ്. ഇനി അവിടെ അടിച്ചാലേ കിട്ടത്തുള്ളൂ. പക്ഷേ അവിടെ അടിച്ചാൽ ശരിയാവില്ല, കാരണം ജംപ് ഫ്രോഗ് ആയതുകൊണ്ട് വേസ്റ്റ് കൊടുക്കുന്ന സാധ്യത കൂടുതലാണ്. എൻ്റെ അടുത്താ? ഓ ഓക്കെ, ആൻറ്റിക്ക് ഒരു കൊല വെട്ടി കൊടുക്കണം.
ഈ കൊല വെട്ടാൻ കഴിയാതെ മൊത്തത്തിൽ തീ കിട്ടുന്നു. രണ്ട് കൊല നിൽക്കുന്നു, രണ്ട് കൊല വെട്ടി തരുമോ?
ഇത് അതുമല്ല,
ആ രണ്ട് കൊല പറ്റുമോ?
ഇത് വലിച്ചങ്ങ് ഓടിച്ച കുഴപ്പമില്ലല്ലോ.
ആ ഓടിച്ചത് കുഴപ്പമില്ല, അത് പോട്ട്. അങ്ങോട്ട് ഇറങ്ങാൻ ഒരു പേടി.
ഓക്കേ,
ആ അതാണ്ട് അപ്പുറത്ത് നിൽക്കുന്നത് ആ ആ കൊല, ആ അതിങ്ങ് പിടിച്ച് എടുത്താൽ മതി കേട്ടോ.
ആ അയ്യോ പെർഫെക്റ്റ്. ഓക്കെ, അപ്പം ആദ്യമായിട്ട് കൊല വെട്ടാൻ പിടിച്ച്. ഇതേത് പോരാ ആൻറ്റി? ഏ മധുരെണ്ണ.
മധുരെണ്ണ മധുരെണ്ണ മധുര ഈ ബ്ലാന്തരങ്ങി എന്ന് പറയും.
ഏ
യോ
ഓക്കെ, ആ ടാസ്ക് കഴിഞ്ഞു. വാ. ഓ
പോയാ.
ധൃതി കാണിച്ചു കൊടുത്തു. നമുക്കൊന്നും കൂടെ ശ്രമിച്ചു നോക്കാം. ക്ലോസ്. രണ്ട് സ്ട്രൈക്കാണ്, ഒന്ന് ഇവിടെ നിന്ന്, മറ്റൊന്ന് അപ്പുറത്തെ സൈഡിൽ നിന്ന്. Let's try once more. Come on. ഓ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. പുള്ളിക്കാരൻ അവിടെ തന്നെ ഉണ്ട്. പുള്ളിക്കാരൻ ആ സ്പോട്ടിൽ തന്നെ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വൺസ് മോർ ട്രൈ ചെയ്യാം.
സോ അപ്പം നമുക്ക് ഇന്ന് ഈ രണ്ട് ഫ്രോഗ് വാങ്ങിച്ചിട്ട് നമുക്ക് ഒരു റിസൾട്ടും ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. കുറേ സ്ട്രൈക്കുകൾ കിട്ടി. ഇവിടെ ഞാൻ വന്നിട്ട് കുറച്ച് ദിവസമായതുകൊണ്ടാണ് തോന്നുന്നു, പുതിയ ഫ്രോഗിൻ്റെ ഒക്കെ ആക്ഷൻ ആയതുകൊണ്ടായിരിക്കും എന്തായാലും. പക്ഷേ മീൻ അടിച്ച് കയറുന്നില്ല, കാരണം വെള്ളവും ഇച്ചിരി കുറവാണ്. അപ്പം ആക്ഷനും ഇച്ചിരി കുറവായിരിക്കും ഫ്രോഗിന്. അത് മാത്രമല്ല പായലെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞാൽ ഒട്ടിച്ചേർന്നിരിക്കുന്ന പായലാണ്. അപ്പം അതിലും ഈ ഫ്രോഗ് റിട്രീവ് ചെയ്യുമ്പോൾ ചെറിയ ആക്ഷൻ കുറവായിരിക്കും. പക്ഷേ നമുക്ക് നിരാശപ്പെടേണ്ട, നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് ബെയ്റ്റ് കാസ്റ്റിംഗ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ആദ്യം ചെയ്ത ടെക്നിക്ക് എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ഒരു തവണ മാത്രമാണ് ബെയ്റ്റ് കാസ്റ്റിലൊരു മൂശി അടിച്ചത്. അതേപോലത്തെ സെയിം ടെക്നിക്കായിട്ടുള്ള ബെയ്റ്റ് കാസ്റ്റിങ്ങിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. കാരണം വെള്ളം കുറവായതുകൊണ്ട് ഫ്രോഗിനെക്കാട്ടും റിസൾട്ട് കൂടുതൽ ഈ ഫുഡ് ഇരിക്കുമ്പം മണം വന്ന് അടിക്കുന്നതാണ്. ത്രിബിൾ ഹുക്കാണ് നമ്മൾ അടുത്ത ബെയ്റ്റ് കാസ്റ്റിന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതറിയാം നമുക്ക് ത്രിബിൾ ഹുക്ക് എന്ന് പറയുന്നത് വളരെ ഷാർപ്പായിട്ടുള്ള ഒരു ഹുക്കുകളായിരിക്കും മൂന്ന് സൈഡും. അതിൽ നമ്മൾ കോഴിക്കോടിലാണ് ഇടാൻ പോകുന്നത്. അപ്പം നമുക്ക് ബെയ്റ്റ് കാസ്റ്റിൽ കിട്ടുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നമ്മൾ ചാനലിൽ ഇടുന്ന സമയത്ത് നമ്മൾ കാണണമെങ്കിൽ എന്ത് ചെയ്യണം, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അത് മാത്രമല്ല തൊട്ടടുത്താണ് ബെല്ലൈക്കൺ നിങ്ങൾ അനേബിൾ ചെയ്താൽ മാത്രമാണ് വീഡിയോ ഇടുന്ന സമയത്ത് നമുക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നത്. അത് മാത്രമല്ല നമ്മൾ ഏകദേശം വൺ കെ അടിക്കാൻ പോകുകയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞാൻ കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ബെയ്റ്റ് കാസ്റ്റുമായിട്ട് നമ്മൾ ഈ സ്ഥലത്ത് എത്തിച്ചേരുന്നവരെല്ലാവർക്കും ബൈ.